നമസ്കാരം. നമ്മുടെ നാട്ടിൽ ആശുപത്രി ചെലവുകൾ കൂടി വരികയാണല്ലോ, അല്ലേ? പ്രത്യേകിച്ചും സ്വകാര്യ ആശുപത്രികളെയോ അല്ലെങ്കിൽ സ്ഥിരമായി മരുന്ന് കഴിക്കേണ്ട അസുഖങ്ങളോ ഉള്ളവർക്ക് ഇത് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഈ ബുദ്ധിമുട്ട് ലഘൂകരിക്കാൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരു സംജയമാന്യ വിസ്മയകരമായ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന, P M J A Y. ഇതൊരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. ഒരു കുടുംബത്തിന് വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപ വരെ ആശുപത്രിയിൽ കിടത്തിയുള്ള ചികിത്സ പൂർണ്ണമായും സൗജന്യമായി ലഭിക്കും. പണമടയ്ക്കേണ്ടതില്ല, പേപ്പറുകൾ കുറവ്. നല്ല ചികിത്സ എല്ലാവർക്കും ലഭ്യമാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഈ പദ്ധതിയുടെ പ്രയോജനങ്ങൾ ലഭിക്കാൻ വേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് ആയുഷ്മാൻ കാർഡ്. ഇത് നിങ്ങളുടെ ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിരിക്കും. എങ്ങനെ ഓൺലൈനായി ആയുഷ്മാൻ കാർഡിന് അപേക്ഷിക്കാമെന്ന് നോക്കാം. ആദ്യം പി എം ജെ എ വൈയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പോകുക. അവിടെ "ആം I eligible" എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ mobile number, O T P, സ്ക്രീനിൽ കാണുന്ന കോഡ് എന്നിവ നൽകി ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ സംസ്ഥാനം, ജില്ല, മറ്റു വിവരങ്ങൾ എന്നിവ നൽകുക. തുടർന്ന് do E K Y C എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ആധാർ ഒ ടി പി വഴി ഇത് പൂർത്തിയാക്കാം. ആധാർ നമ്പരും ഒ ടി പിയും നൽകി വെരിഫൈ ചെയ്യുക. ഇ കെ വൈ സി പൂർത്തിയായതായി സന്ദേശം ലഭിക്കും. ഏകദേശം പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം വീണ്ടും ലോഗിൻ ചെയ്ത് ഡൗൺലോഡ് കാർഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ആയുഷ്മാൻ കാർഡ് ഡൗൺലോഡ് ചെയ്യാം. അപേക്ഷിക്കാൻ പ്രധാനമായും വേണ്ടത് ആധാർ കാർഡ്, തിരിച്ചറിയൽ രേഖ, driving licence, voter I D അല്ലെങ്കിൽ പാസ്പോർട്ട്, ഇവയിൽ ഏതെങ്കിലും ഒന്ന്. അപ്പോൾ ഈ സർക്കാർ പദ്ധതിയുടെ പ്രയോജനം എല്ലാവരും നേടുക. ചികിത്സാ ചെലവുകൾ ഇനിയൊരു ഭാരമാകാതിരിക്കട്ടെ. കൂടുതൽ വിവരങ്ങൾക്കായി അടുത്തുള്ള സർക്കാർ ആശുപത്രിയെയോ അംഗീകൃത കേന്ദ്രങ്ങളെയോ സമീപിക്കുക. നന്ദി.